പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലാഹു തആലയുടെ ഒരു ചോദ്യം, അലം തറ ഇലല്ലദീന ബദ്ദലു നിഅമത്തല്ലാഹി കുഫ്റ. അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് പകരമായി കൊണ്ട്, അള്ളാഹു ചെയ്തു തന്ന നിഅമത്തിന് പകരമായി കൊണ്ട് ആ നിഅമത്തിനെ നിഷേധിക്കുന്ന ചില ആൾക്കാരെ നീ കാണുന്നില്ലയോ എന്ന് മക്കക്കാരെ പ്രതിപാദിച്ചുകൊണ്ട് അള്ളാഹു തആല പറഞ്ഞെങ്കിൽ അത് മക്കക്കാരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നൊരു കാര്യമല്ല. അള്ളാഹുവിന്റെ നിഅമത്തുകൾ നമുക്ക് ഒരുപാട് നൽകിയിട്ടുണ്ട്. ആ നിഅമത്തുകൾ നമ്മൾ നിഷേധിക്കുമ്പോ, അതിന് പടച്ചവൻ ശുക്ർ ചെയ്യാതിരിക്കുമ്പോ ആ ഒരു കൂട്ടത്തിൽ നമ്മൾ അകപ്പെട്ടു പോകും എന്ന് നമ്മൾ ആലോചിക്കണം. ആലോചിച്ചു നോക്ക് നിങ്ങള്. ആ ടെന്റിലുള്ള ആ മനുഷ്യനെ പോലെയല്ലേ നമ്മളാകേണ്ടത്? നേരെ മറിച്ചുകൊണ്ട് ആ മുഖത്തിൽ ഞാൻ ഓതി വെച്ച ഇന്നൽ ഇൻസാന ലളലൂമുൻ കഫാർ, മനുഷ്യൻ അക്രമിയാണ്, മനുഷ്യൻ നിഷേധിയാണ് എന്ന് അല്ലാഹു തആല പറഞ്ഞ ആ കൂട്ടത്തിലാണോ നമ്മളാകേണ്ടത്? അല്ലല്ലോ. അല്ലാഹു തആല നൽകിയ എന്തെങ്കിലും ഒരു അനുഗ്രഹം, അനുഗ്രഹങ്ങൾ എണ്ണിത്തീർക്കാൻ കഴിയില്ല എന്ന് അല്ലാഹു പറഞ്ഞിട്ടുണ്ട്. അത് രേഖപ്പെടുത്തി വെക്കാൻ കഴിയില്ല എന്ന് അല്ലാഹു പറഞ്ഞിട്ടുണ്ട്. ഈ നൽകിയ അനുഗ്രഹങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് അള്ളാഹു അങ്ങ് പിൻവലിക്കാൻ തീരുമാനിച്ചാൽ ഒരു മാർച്ച് സംഘടിപ്പിച്ചിട്ട് അത് പുനഃസ്ഥാപിക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ലല്ലോ. ഒരു സമരം നടത്തിക്കൊണ്ട് തിരിച്ചു പിടിക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ലല്ലോ.